പ്രസിദ്ധമായ മാഹി സെന്റ് തെരേസ ബസിലിക്ക തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ മഹോത്സവം ഒക്ടോബർ 5 മുതൽ 22 വരെ നടക്കും. തിരുനാൾ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് ഒക്ടോബർ 5-ന് കൊടിയേറും. ഉച്ചയ്ക്ക് 12-ന് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ അദ്ഭുത തിരുസ്വരൂപ പ്രതിഷ്ഠ നടക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന ദിവ്യബലി, നൊവേന എന്നിവയ്ക്ക് കോഴിക്കോട് രൂപതാ വികാരി ജനറൽ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ കാർമ്മികത്വം വഹിക്കും. ഒക്ടോബർ 7 മുതൽ 11 വരെ രാവിലെ 7-ന് ദിവ്യബലി, വൈകിട്ട് 6-ന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലി, നൊവേന എന്നിവയ്ക്ക് ചന്ത ബിഷപ്പ് മാർ എഫ്രൈം നരിക്കുളം നേതൃത്വം നൽകും.
മാഹി ബസിലിക്കയുടെ ചരിത്രത്തിന് പോണ്ടിച്ചേരിക്ക് വളരെ അഭേദ്യമായിട്ടുള്ള വളരെ ആഴമേറിയ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം നമ്മൾ അഭിവന്ദ്യ പോണ്ടിച്ചേരി പിതാവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി അത് ഏറ്റെടുത്തു. അദ്ദേഹം ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ബലിയർപ്പിക്കുന്ന തിരുനാൾ ജാഗരം, അതായത് തലേ ദിവസം ഒക്ടോബർ 14-ാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. അന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം പ്രദക്ഷിണവും ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതുമാണ്. പിറ്റേ ദിവസം തിരുനാൾ ദിനം 15-ാം തീയതി പുലർച്ചെ 1 മണി മുതൽ 6 മണി വരെ ശയന പ്രദക്ഷിണം, ഉരുൾ നേർച്ച ഉണ്ടാകുന്നതാണ്. അന്നേ ദിനം രാവിലെ 10:30-ന് ഈ ബസിലിക്കയുടെ അധ്യക്ഷൻ എന്ന് പറയാം, ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഘോഷമായ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നതാണ്.
പ്രധാന തിരുനാൾ ദിനങ്ങളായ 14-ന് തിരുനാൾ ജാഗരം, വൈകിട്ട് 6-ന് വാരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ആന്റണി വാലുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി എന്നിവയും നടക്കും. തുടർന്ന് നഗരപ്രദക്ഷിണം. 15-ന് പുലർച്ചെ 1 മുതൽ രാവിലെ 6 വരെ ശയനപ്രദക്ഷിണം, തുടർന്ന് ദിവ്യബലിയും നടക്കും. രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി, നൊവേന എന്നിവയ്ക്ക് കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കാർമ്മികത്വം വഹിക്കും. 22-ന് ഉച്ചകഴിഞ്ഞ് തിരുസ്വരൂപം അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാവുമെന്നും സംഘാടകർ അറിയിച്ചു. തിരുനാൾ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. മാഹിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ കോഴിക്കോട് രൂപതാ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ, press and media convener Jackson James, ആഘോഷ കമ്മിറ്റി അംഗം ദിസൺ TV എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.